3 ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് ഞങ്ങൾ റൊവനെമിയിൽ നിന്നും തിരിച്ചു പോവാണ്. ഫിൻലാൻഡിന്റെ ക്യാപിറ്റലായ ഹെൽസിങ്കിയിലേക്കാണ് യാത്ര. നമ്മൾക്ക് ഇപ്രാവശ്യം ഷെങ്കൻ വിസ ആകെ 10 ദിവസത്തേക്കേ കിട്ടിയുള്ളൂ. ഈ പെരുന്നാളിന്റെ ലീവിന് യൂറോപ്പിലേക്കുള്ള ആളുകളുടെ എണ്ണം കൂടുതലായതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഫിൻലാൻഡിന്റെ അടുത്ത രാജ്യങ്ങളായിട്ടുള്ള എസ്തോണിയയും സ്വീഡനും കൂടെ ഈ ഒരു ഗ്രൂപ്പ് പാക്കേജിൽ മാപ്സ് ആൻഡ് വോക്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഒരു വഴിക്ക് പോവല്ലേ. പിന്നെ ഒരു ഷെങ്കൻ കൺട്രിയിൽ നിന്ന് മറ്റൊരു ഷെങ്കൻ കൺട്രിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വീണ്ടും എമിഗ്രേഷൻ ക്ലിയർ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ നാട്ടിൽ ഡൊമസ്റ്റിക് എയർപോർട്ടിലൊക്കെ പോണ മാതിരി ഇറങ്ങിയിട്ട് പോകാം. ഇനിയുള്ള രണ്ട് രാജ്യങ്ങൾ നമ്മൾ കാണാൻ വേണ്ടി പോകാൻ പോകുന്നത് ക്രൂസിലാണ്. ഈ കാണുന്ന വലിയ പാസഞ്ചർ ക്രൂസും ഈ പാക്കേജിലുള്ളതാണ്. അടിപൊളി. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ക്രൂസിൽ ട്രാവൽ ചെയ്യുന്നത്. നല്ല തണുപ്പുണ്ട്, ഇടയ്ക്ക് മഞ്ഞ് പെയ്യുന്നതും കാണാം. ഈ ക്രൂസിന്റെ അകത്ത് ഒരുപാട് റെസ്റ്റോറൻറ്റ്സും കഫേകളും സൂപ്പർ മാർക്കറ്റും കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളും ഒക്കെയുള്ള ഒരു വലിയ ക്രൂസാണ്. ഇത് കണ്ട ഈ കാണുന്ന ട്രക്കുകൾ മൊത്തം ഫുൾ സാധനങ്ങളൊക്കെ നിറച്ചിട്ടിട്ട് ഈ ഷിപ്പിന്റെ അടിഭാഗത്ത് നിർത്തിയിട്ട് ഫിൻലാൻഡിൽ നിന്നും എസ്തോണിയയിലേക്ക് കൊണ്ടുവന്നതാണ്. ഒരു 2.5-3 മണിക്കൂർ കൊണ്ട് നമ്മൾ എസ്തോണിയയിലെത്തി. അവിടുത്തെ സിറ്റിയിലുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ നമ്മൾ പോയിട്ട് കണ്ടുവന്നു. എസ്തോണിയയുടെ ക്യാപിറ്റൽ ആയിട്ടുള്ള ടാലിൻ സിറ്റിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. വൈകുന്നേരം വരെ ചുറ്റിക്കറങ്ങിയ ശേഷം തിരിച്ച് ഞങ്ങൾ ഫിൻലാൻഡിലേക്ക് തന്നെ പോയി. ഒരു 4-ഓ 5-ഓ ദിവസമൊക്കെ മാക്സിമം പിടിച്ചേക്കാം. ആറാമത്തെ ദിവസം നമുക്ക് ബിരിയാണി കിട്ടണം. കോഴിക്കോട്ടുകാരനായി പോയില്ല, എന്താ ചെയ്യാ, ശീലായി പോയി. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ ഹെൽസിങ്കിയിലുള്ള ഒരു ഇന്ത്യൻ റെസ്റ്റോറന്റ് തപ്പി കണ്ടുപിടിച്ചു. ഈ ഗ്രൂപ്പ് വേറെ തന്നെ ഒരു വൈബായിരുന്നു. They are just enjoying every bit of this trip. എല്ലാവരും ഖത്തറിൽ സെറ്റിലായ ബിസിനസ്സുകാർ. വർഷത്തിൽ ഒരു 2 തവണയെങ്കിലും ഇതുപോലെ പല രാജ്യങ്ങൾ കാണാൻ വേണ്ടി പോകും. അവരുടെ ഈ ഒരു ഏജിലും വളരെ പാഷനേറ്റ് ആയിട്ട് യാത്ര ചെയ്യുന്നത് കാണുമ്പോഴല്ലോ നമുക്ക് തന്നെ ഭയങ്കര ഇൻസ്പിറേഷനാണ്. മൂപ്പരാണ് ഈ ഗ്രൂപ്പിലെ ഡാൻസ് മാസ്റ്റർ. ക്രൂസിൽ വെച്ച് പരിചയപ്പെട്ട കുറെ ഫോറിനേഴ്സിനെ കൊണ്ട് മൂപ്പര് നമ്മളെ ജിമിക്കി കമ്മൽ ഡാൻസ് കളിപ്പിക്കുന്ന സീനുണ്ട്.
My father's brandy bottle. My mom drank it off.
ഒരു സ്കാൻഡിനേവിയൻ രാജ്യമായിട്ടുള്ള സ്വീഡനിലേക്കാണ് 17 മണിക്കൂർ നീണ്ട യാത്ര. അതുകൊണ്ട് ഇന്ന് രാത്രി ക്രൂസിന്റെ അകത്ത് തന്നെയാണ് താമസം. ഇതും പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്. ഒരു ചെറിയ ക്യാബിൻ, കൂടാതെ നല്ല ലാവിഷ് ആയിട്ടുള്ള ഒരു ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ഇതിന്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമ്മളെല്ലാവരും ഡിന്നർ കഴിച്ചുകൊണ്ടിരിക്കുമ്പം ഈ ഒരു പയ്യൻ വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, മൂപ്പർ അസർബൈജാൻ എന്നാണ്, ഇന്ത്യൻസിനെ ഭയങ്കര ഇഷ്ടമാണ്, അമിതാഭ് ബച്ചന്റെ ഫാനാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ മൂപ്പർ നമ്മളെ കൂടെ കൂടി. നമ്മളൊരു കപ്പലിന്റെ അകത്താണെന്നും കടലിന്റെ നടുവിലാണെന്നും ചില സമയത്ത് നമ്മൾ തന്നെ മറന്നു പോകും.